നമുക്ക് ഇന്നത്തെ പ്രധാന പരിപാടികൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഇന്നത്തെ പ്രധാന പരിപാടികൾ: രാവിലെ എട്ട് മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ ഇരുപതാമത്തെ അധ്യായമായ സൂറത്തു തോഹ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ആയത്തുകൾ ആദിൽ അബ്ദുൽ ഫത്താഹ് ആണ് അവതരിപ്പിക്കുന്നത്.
എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, പരലോക പരലോക വിചാരണ എളുപ്പമാകാൻ അബ്ദുള്ള മൊഹ്സിൻ വണ്ടൂർ.
ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ്, അബ്ദുസമദ് കല്ലടിക്കോട്.
ഒമ്പത് മുപ്പത്തഞ്ചിന് അൽ ഉസൂൽ, സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സുന്നത്തുകൾ പഠിച്ച രീതി, അബ്ദുൽ മാലിക് സലഫി.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ, ശാപവാക്കുകൾ സൂക്ഷിക്കുക, രചന അബു അമീൻ, അവതരിപ്പിക്കുന്നത് ഷഫീഖ് വണ്ടൂർ.
പന്ത്രണ്ട് അഞ്ച് ഡയലോഗ്, ഭീകരതക്കെതിരിൽ ഇസ്ലാമിക പണ്ഡിത ലോകം, അബ്ദുൽ മാലിക് സലഫി.
പന്ത്രണ്ട് അമ്പതിന് തിരുനബിയോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം പാഴാക്കരുത് എന്ന വിഷയത്തിൽ അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ സംസാരിക്കുന്നു.
രണ്ട് പി എം ആരോഗ്യ ചിന്തകൾ, മുലയൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡോക്ടർ സമീർ ബാബു.
രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ, ജുമാ കുത്തുബയുടെ പ്രക്ഷേപണം, ഒരു കർമ്മവും നിസ്സാരമാക്കരുത്, മുനവ്വർ ഫൈറൂസ്.
നാല് പത്തിന് സുഭദം, ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്ന പ്രമാണങ്ങൾ ഒരു ആമുഖം, ഈ വിഷയത്തിൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി സംസാരിക്കുന്നു.
നാല് മുപ്പത്തഞ്ചിന് തജ്വീദ് പഠനം, സൂറത്ത് അസ്റും സൂറത്ത് തക്കാസുർ ഒന്ന് രണ്ട് വചനങ്ങളും, അബ്ദുള്ള സമീർ മദീനി.
വൈകുന്നേരം അഞ്ചു മണിക്ക് ഈവനിംഗ് ലൈവ് കുട്ടികൾക്കായുള്ള പ്രത്യേക പ്രക്ഷേപണമാണ്.
ആറ് അഞ്ചിന് ഓർമ്മ, ഓർമ്മകളിലെ കെ ഉമർ മൗലവി, അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി, കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
ആറ് മുപ്പതിന് ഇൻസൈറ്റ്, നരകവാസികളിൽ അധികവും സ്ത്രീകളോ, ഇബ്രാഹിം സലഫി പുലാമന്തോൾ.
ഏഴ് മണിക്ക് റിയാലു സ്വാലിഹീൻ, ലൂത്ത് നബിയുടെ അതിഥികൾ, അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് മുപ്പത്തി അഞ്ചിന് നേർരേഖ, ഓരോരുത്തർക്കും അവരവരുടെ സ്ഥാനം നൽകുക എന്ന വിഷയത്തിൽ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത് ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ആദർശ കുടുംബം ഖുർആനിലൂടെ, അബ്ദുഷക്കൂർ അൻസാരി.
എട്ട് ഇരുപതിന് സ്നേഹക്കൂട്, സങ്കടങ്ങൾ പങ്കുവെക്കാം. പങ്കെടുക്കുന്നവർ ഹാരിസ് ബിൻ സലീം, ഹനീഫ വണ്ടൂർ.
ഒമ്പത് മണിക്ക് ചുവരെഴുത്ത്, തഹ്കീം, വിധികർത്താക്കളെ നിശ്ചയിക്കൽ, സംഭവമെന്ത്, അബ്ദുൽ ജബ്ബാർ മദീനി.
ഒൻപത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം മുഹമ്മദ് ഇബിനു സീരീൻ റഹ്മഹുല്ല ഭാഗം രണ്ട്, പുസ്തകം സ്വഹാബികളുടെ സഹചാരികൾ ഭാഗം ഒന്ന്. രചന നിർവഹിച്ചിട്ടുള്ളത് അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി. ഈ പ്രോഗ്രാമിന് ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.